ഓം ശ്രീ സായിരാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്വാഗതം. സന്ധ്യാ വന്ദനം പന്ത്രണ്ടാമത്തെ ഭാഗം, പഴമ്പാട്ടും പഴങ്കഥയും. ഇന്ന് മറ്റന്നാൾ ഗുരുപൂർണിമ ആയതുകൊണ്ട് ഇന്ന് നമ്മൾക്ക് ഗുരുവിന്റെ ശ്ലോകങ്ങൾ പറയാം എന്നാണ് വിചാരിക്കുന്നത്. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഓം ശ്രീ ഗണേശ ശരദാ ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ. ഗുരു സാക്ഷാൽ പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ബ്രഹ്മാനന്ദം പരമസുഖദം കേവലം ജ്ഞാനമൂർത്തിം ദ്വന്ദ്വാതീതം ഗഗനസദൃശം തത്വമസ്യാദിലക്ഷ്യം ഏകം നിത്യം വിമലമചലം സർവധീ സാക്ഷിഭൂതം ഭാവാതീതം ത്രിഗുണരഹിതം സദ്ഗുരും തം നമാമി. ശ്രീഗുരുഭ്യോ നമഃ. ഇന്ന് ശ്രീരാമകൃഷ്ണാശ്രമത്തിലെ അഭേദാനന്ദ സ്വാമികൾ രചിച്ച ഒരു പ്രഭാത പ്രാർത്ഥന പറയാം. അതൊരു വേദാന്ത ഗീതം തന്നെയാണ്. എല്ലാ സദ്ഗുണങ്ങളും നമുക്ക് ഭഗവാൻ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു നല്ല ഉത്തമമായ ഒരു പ്രാർത്ഥനയാണ്. കുട്ടികൾക്കെല്ലാം പഠിപ്പിച്ചു കൊടുക്കണം. വളരെ സ്കൂളിലൊക്കെ നമുക്ക് പ്രാർത്ഥനാഗീതമായിട്ടും പാടാൻ പറ്റിയൊരു പാട്ടാണ്. ഓം സർവശക്തനെ സർവജ്ഞനെ ജഗൽ സർവസംസ്തുതമൂർത്തേ ഭവൽപദം സർവവ്യാപിനെ ഞങ്ങൾ നമിക്കുന്നു ശരണാർത്ഥം. നിത്യമല്ലാത്ത മായാപ്രപഞ്ചത്തിൽ നിത്യനും സത്യബോധാത്മകനും നീ ശുദ്ധിയും ഭവൽ ഭക്തിയും ഞങ്ങളിൽ അരുളേണം.
സർവലോകാന്തരാമിയം താവക ദിവ്യ ചൈതന്യബോധോദയത്തിനാൽ ഭവ്യശീലരായി തീരട്ടെ ഞങ്ങൾ നിൻ കനിവാലേ. ഭീരുതയുമസത്യമസൂയയും ലോഭക്രോധാദി ദുർഗുണമൊന്നുമേ ഞങ്ങളിൽ സ്പർശമേൽക്കാതിരിക്കട്ടെ ഒരു നാളും. ആർജവം ക്ഷമ സത്യം പരസ്നേഹം കീർത്തനീയമം ത്യാഗാദി സദ്ഗുണം ഞങ്ങൾക്കെന്നും നിസർഗസിദ്ധങ്ങളായി ഭവിക്കേണം. സത്യമായ അനുദ്വേഗകരങ്ങളായി പഥ്യമാം നല്ല വാക്കുകൾ മാത്രമേ നിത്യം നാവിലുദിക്കുമാറാകണം. കരുണാലോ ചഞ്ചലമാം മനസ്സും ബാഹ്യേന്ദ്രിയ സഞ്ചയങ്ങളും സ്വാധീനമാക്കുവാൻ സഞ്ചിതമായ ശക്തിയും ഞങ്ങളിൽ ഉണരേണം. ശക്തിരൂപ നിൻ ശക്തിയും വീരവും ജ്ഞാനരൂപ നിൻ ജ്ഞാനവുമോജസ്സും തേജോരൂപ നിൻ തേജസ്സും ഞങ്ങളിൽ ഉയരേണം. വന്ദനീയനാം നാഥാതവൽപദം ചിന്ത ചെയ്യും സമസ്ത ജനങ്ങളും സന്തതം സുഖക്ഷേമ സംതൃപ്തരായി ഭവിക്കേണം. മൃത്യുവിൽ നിന്ന മൃത്യുവിലേക്കുമേ സത്തയിലേക്ക് സത്തയിൽ നിന്നും നീ ഭക്തപാലനലോലായി ഞങ്ങളെ നയിക്കേണം.
അന്ധമാകുമീ ആന്ധ്യത്തിൽ നിന്നുടൻ ബന്ധുരമായ ജ്യോതിസിൽ ഞങ്ങളെ സന്തതം നയിച്ചിടുവാൻ നിൻ പദം നമിക്കുന്നേൻ. സന്തതം നയിച്ചിടുവാൻ നിൻ പദം നമിക്കുന്നേൻ. സന്തതം നയിച്ചിടുവാൻ നിൻ പദം നമിക്കുന്നേൻ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ഇന്ന് നമുക്ക് വ്യാസദേവൻ ആരാണ്, എങ്ങനെയാണ് അദ്ദേഹം ജനിച്ചത്, എന്തൊക്കെയാണ് ചെയ്തത്, വ്യാസൻ എന്നുള്ള പേരെങ്ങനെ കിട്ടി, ആദ്യമായ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം അല്ലേ. അതായത് ഭഗവാന്റെ തന്നെ അവതാരം, മഹാവിഷ്ണുവിൻ്റെ ഒരു അംശാവതാരമാണ് വ്യാസദേവൻ. അദ്ദേഹത്തിൻ്റെ ജന്മോദ്ദേശം തന്നെ വേദങ്ങളെ ഉദ്ധരിക്കുക, വേദങ്ങളെ വ്യസിക്കുക, അതായത് കൂട്ടിച്ചേർക്കുക. ഛിന്ന ഭിന്നമായിട്ട് പോയി നഷ്ടപ്പെട്ടു പോകുമായിരുന്ന വേദങ്ങളെ കൂട്ടിയോജിപ്പിക്കുന്നതിന് വേണ്ടി തന്നെയാണ് അദ്ദേഹം ജന്മമെടുത്തത്. എവിടെയാണ് ജനിച്ചത്, ആരാണ് മാതാപിതാക്കൾ? അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പരാശര മഹർഷിയും കാളി എന്ന പേരുള്ള ഒരു മുക്കുവ യുവതിയുമായിരുന്നു. അവിടുത്തെ പിന്നെ ഗംഗാനദിയുടെ തീരത്ത് പിന്നെ ഒരു മുക്കുവ വംശമുണ്ടായിരുന്നു. ആ മുക്കുവ രാജാവിൻ്റെ മകളായിരുന്നു കാളി. അതിസുന്ദരിയായ ആ കുട്ടി പിന്നെ കടത്ത് കടത്തി ആൾക്കാരെ അക്കരയ്ക്ക് കൊണ്ടുപോകുന്ന ഒരു ജോലി ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ചെയ്ത ഒരു ദിവസം പരാശര മഹർഷി അവിടെ വന്നപ്പം അദ്ദേഹത്തിനെ ആ തോണിയിൽ കയറ്റി അക്കരെ കടത്താൻ പോകുമ്പം അദ്ദേഹത്തിന് അവളുടെ സൗന്ദര്യത്തിലും സൗശീല്യത്തിലും ആകൃഷ്ടനായി. അത് ഈശ്വര നിശ്ചയമാണ്. അപ്പം പക്ഷേ ആ കുട്ടിക്ക് ഭയങ്കര മത്സ്യഗന്ധമാണ്, എപ്പോഴും മത്സ്യത്തിൻ്റെ കൂടെയല്ലേ ഇരിപ്പും നിപ്പും, അതുകൊണ്ട് മത്സ്യഗന്ധമാണ് അവളിൽ നിന്ന് വരുന്നത്. പക്ഷേ അദ്ദേഹത്തിന് അവളിൽ ഭയങ്കര അനുരാഗം തോന്നി. അവളോട് പറഞ്ഞു, നീ എന്നെ വിവാഹം ചെയ്ത് എനിക്ക് നിന്നിലൊരു കുട്ടി ഉണ്ടാവണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, എങ്ങനെയാണ് അങ്ങേക്ക് എന്നെ സ്നേഹിക്കാൻ തോന്നുന്നത്? എൻ്റെ എൻ്റെ മത്സ്യഗന്ധം കൊണ്ട് എല്ലാവരും എന്നെ അകറ്റി നിർത്തുകയാണ് ചെയ്യുക. അങ്ങേരെന്താണ് അത്? അങ്ങ് എത്ര വലിയ ഒരു തപസ്വിയും മഹാനുമല്ലേ, എന്നെപ്പോലെ ഒരു സാധാരണ മുക്കുവ പെൺകുട്ടിയിൽ എങ്ങനെയാണ് അങ്ങ് ആകൃഷ്ടനാവുന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, അതൊന്നും സാരമില്ല, അതൊക്കെ ഈശ്വര നിശ്ചയങ്ങളാണ്, അതൊന്നും നമുക്ക് തടുക്കുവാനുള്ള യാതൊരു ശക്തിയും നമുക്കില്ല. ഈശ്വരൻ്റെ പദ്ധതികളൊക്കെ ആർക്കും തടുക്കാൻ പറ്റില്ല, അത് സങ്കല്പം, വജ്രസങ്കല്പമാണ്, അത് നടന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് നീ എതിരൊന്നും പറയണ്ട, എന്ന് പറഞ്ഞിട്ട് അവരൊരു ഒരു ദ്വീപിലേക്ക് പോകും. അവിടെ ദ്വീപിൽ ചെന്നിട്ട് അദ്ദേഹം മഞ്ഞുകൊണ്ടൊരു വലിയ മറയുണ്ടാക്കി അതിനകത്ത് ആ കുട്ടിയെ ഗാന്ധർവ വിവാഹം ചെയ്ത് അതിൽ അവൾ ഗർഭിണിയായി. പക്ഷെ അദ്ദേഹം അവൾക്ക് വര അദ്ദേഹം വളരെ മഹാനായ പിന്നെ മഹർഷിയാണല്ലോ. അപ്പം അദ്ദേഹം പറഞ്ഞു, നിനക്ക് രണ്ട് മൂന്ന് വരങ്ങൾ ഞാൻ തരാൻ പോവാണ്. നിന്റെ മകൻ വളരെ ശ്രേഷ്ഠനായ ഈ ഭാരത ഈ ഭാരത ചരിത്രത്തിൽ തന്നെ ഏറ്റവും ശ്രേഷ്ഠനായ ഒരു വ്യക്തിയായി തീരും. ഒന്ന്. രണ്ട്, നിന്റെ കാളി എന്ന മാറുപേര് നിനക്ക് സത്യവതി എന്ന പേരാണ് ഞാൻ നൽകാൻ പോകുന്നത് നിന്റെ സൗശീല്യം കൊണ്ട്. മൂന്നാമത്, നിന്റെ മത്സ്യഗന്ധം പാടെ മാറിയിട്ട് നീ സുഗന്ധിയാവും. നിനക്ക് എവിടെ നീ പോയാലും നിന്റെ സുഗന്ധം ഇങ്ങനെ പകർന്നുകൊണ്ടിരിക്കും. അങ്ങനെ മാത്രമല്ല, നിന്റെ കന്യകാത്വം നിനക്ക് തിരിച്ചു കിട്ടും. നീ ഒരു പിന്നെ ഒരാളെ കല്യാണം കഴിച്ചെന്നോ അല്ലെങ്കിൽ ഒരാളുമായിട്ട് ഒരാളുടെ കുട്ടി ഉണ്ടായോ എന്നൊന്നുമില്ലാതെ നിന്റെ ആ അതൊക്കെ എൻ്റെ തപശക്തി കൊണ്ട് ഞാൻ മാറ്റുകയാണ്. അപ്പം നിനക്ക് മകൻ ജനിച്ചു കഴിഞ്ഞാൽ നീ വീണ്ടും കന്യകയാവും. നീ വീണ്ടും മത്സ്യഗന്ധി മാറി സുഗന്ധിയായി സത്യവതി എന്ന നാമത്തിൽ നീ പ്രസിദ്ധയാവും. നീ ഒരു വലിയ രാജ്യത്തിൻ്റെ മാതാവ് തന്നെ ആവും, രാജ രാജ രാഷ്ട്രത്തിൻ്റെ എന്നൊക്കെ അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം പോയി. സത്യവതി പ്രസവിച്ച കുഞ്ഞ് ദ്വീപിലാണ് ജനിച്ചത്. കറുത്ത വർണ്ണമുള്ള ഒരു കുഞ്ഞായിരുന്നു. അതുകൊണ്ട് കൃഷ്ണ എന്നും ദ്വൈപായനൻ എന്നും പേര് വന്നു. ദ്വീപിൽ ജനിച്ചതുകൊണ്ട് ദ്വൈപായനൻ, കൃഷ്ണവർണ്ണം അതായത് കറുത്ത നിറമുള്ളതുകൊണ്ട് കൃഷ്ണൻ എന്ന പേര് വന്നു. ജനിച്ച ഉടൻ തന്നെ ആ കുട്ടി അത്ഭുത അത്ഭുതമായ ജ്ഞാനിയായിരുന്നു. അങ്ങനെ സത്യവതി അങ്ങനെ ആ കുട്ടി സ്വന്തം ഇഷ്ടപ്ര അദ്ദേഹം അപ്പം തന്നെ പോവുകയാണ്. അമ്മ വിളിച്ചാൽ ഞാൻ എപ്പോൾ വേണമെങ്കിലും വന്നോളാം, അമ്മ ആഗ്രഹിക്കുമ്പോൾ ഞാൻ വന്നോളാം, അതുകൊണ്ട് അമ്മയുടെ കൂടെ എനിക്ക് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പം അദ്ദേഹം പ്രധാനമായിട്ട് ഉദ്ദേ അത് നമ്മുടെ നാട്ടിൽ അന്നത്തെ കാലത്ത് വളരെ എത്ര വേദ വൈദിക വൈദിക കാലത്തിന് മുമ്പുള്ള കാലം, വേദങ്ങൾക്ക് മുമ്പ് വൈദിക കാലത്ത് വേദങ്ങൾ മുഖാമുഖം പിന്നെ പറഞ്ഞു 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 പോയിട്ട് ഒരുപാട് ഉപനിഷത്തൊക്കെ ആയിരത്തെട്ട് ഉപനിഷത്തിലൊക്കെ ഒരുപാട് നഷ്ടപ്പെട്ടു പോയി. അപ്പം ഈ ആൾക്കാർ പറഞ്ഞു പറഞ്ഞുമ്പോൾ ഓർമ്മയൊക്കെ കുറയുമ്പോൾ കുറേയൊക്കെ നഷ്ടപ്പെട്ടു പോകും. അങ്ങനെ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ അദ്ദേഹം വേദങ്ങളെല്ലാം കൂടെ സ്വരുമിച്ചു കൂട്ടി നാലായിട്ട് വിഭജിച്ചു. നാലായിട്ട് വിഭജിച്ച് വേദങ്ങളെ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന നാല് വേദങ്ങളായിട്ട് അദ്ദേഹത്തിൻ്റെ നാല് ശിഷ്യന്മാരെയും അത് പഠിപ്പിച്ചു കൊടുത്തു. അതായത് പൈലൻ, വൈശമ്പായനൻ, പിന്നെ പിന്നെ അങ്ങനെ അങ്ങനെ നാല് ശിഷ്യന്മാരെ, പിന്നെ സുമന്തു, അങ്ങനെ നാല് ശിഷ്യന്മാരെ അദ്ദേഹം പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അദ്ദേഹം ഉപനിഷത്തുകളെല്ലാം അതുപോലെ തന്നെ ക്രോഡീകരിച്ചു. അതുപോലെ തന്നെ അദ്ദേഹം പതിനെട്ട് പുരാണങ്ങൾ എഴുതും. പതിനെട്ട് പുരാണങ്ങൾ എഴുതും. മഹാഭാരതം എന്ന അതിബൃഹത്തായ, ലോകത്തിൽ ഇതുവരെ ഇത്രയും വലിയൊരു ബൃഹത്തായ പുസ്തകം ഗ്രന്ഥമുണ്ടായിട്ടില്ല. അത്രയധികം ഒന്നേകാൽ ലക്ഷം ശ്ലോകങ്ങളാണ് മഹാഭാരതത്തിലുള്ളത്.
അപ്പം അങ്ങനെ മഹാഭാരതം രചിച്ചു. മഹാഭാരതം രചിച്ചപ്പം അത് എഴുതുവാനായിട്ട് ഗണപതി സ്വാമി തന്നെയാണ് സം അദ്ദേഹം ഒരു ഗുഹയിലിരുന്ന് പറയും, മറ്റേ സ്ഥലത്ത് ഗണപതി സ്വാമി ഇരുന്ന് എഴുതും. അപ്പം ഗണപതി ഭഗവാൻ പറഞ്ഞു, ഞാൻ പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് എഴുതും, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു തരണം എന്ന് പറഞ്ഞു. അപ്പം വ്യാസമഹാൻ വ്യാസമഹർഷി പിന്നെ ഒരു ഒരു ഉപാധി വെച്ചു. ശരി, ഞാൻ പറയാം, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ പറയുന്ന ശ്ലോകത്തിൻ്റെ അന്തരാർത്ഥവും അർത്ഥവും എല്ലാം നന്നായിട്ട് മനസ്സിലാക്കിയ ശേഷമേ അടുത്ത ശ്ലോകത്തിലേക്ക് പോകാൻ പാടുള്ളൂ, അടുത്ത ശ്ലോകം എഴുതാൻ പാടുള്ളൂ എന്ന് പറയും. അപ്പം അതിന് കുറച്ച് സമയമെടുക്കുന്ന സമയം കൊണ്ട് അദ്ദേഹത്തിന് അതുണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്രയ്ക്ക് ധിഷണാശാലി, അത്രയ്ക്ക് വലിയൊരു കവിയായിരുന്നു. അങ്ങനെ അദ്ദേഹം മഹാഭാരതം എഴുതി തീർത്ത്. മഹാഭാരതം എഴുതിയത്, മഹാഭാരതത്തിന് പഞ്ചമവേദം എന്ന് പറയുന്നത് വെച്ചാൽ വേദങ്ങളുള്ളതെല്ലാം മഹാഭാരതത്തിലുണ്ട്. വേറൊരു വലിയ ഗുണം എന്ന് വെച്ചാൽ മഹാഭാരതത്തിൻ്റെ ആദ്യത്തെ പേര് ജയം എന്നായിരുന്നു. വേറൊരു പേരെന്തെന്ന് വെച്ചാൽ, വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ലോകത്തുള്ള സർവമാന അറിവും സർവമാന തത്വങ്ങളും സർവ്വ കാര്യങ്ങളും മഹാഭാരതത്തിലുണ്ട്. അതുകൊണ്ടൊരു ചൊല്ലുണ്ട്, മഹാഭാരതത്തിൽ എന്തില്ലയോ അത് ലോകത്തൊരിടത്തും കണ്ടുപിടിക്കാൻ പറ്റില്ല. ലോകത്തുള്ള സർവ്വതും മഹാഭാരതത്തിൽ അടങ്ങിയിരിക്കുന്നു. അത് വലിയ അത്ര ബൃഹത്തായൊരു ഇതാണ് മഹാഭാരതം. അങ്ങനെ അദ്ദേഹം പിന്നെ എല്ലാ വേദങ്ങളെയും വ്യസിച്ചു, അതായത് ക്രോഡീകരിച്ചത് കൊണ്ടാണ് അദ്ദേഹത്തിന് വ്യാസൻ എന്ന പേരുണ്ടായത്, വ്യാസദേവൻ. അപ്പോൾ വ്യാസഗുരുവിനെയാണ് നമ്മൾ ആഷാഢമാസം, ആഷാഢമാസം എന്ന് വെച്ചാൽ ഇപ്പോൾ ഈ കർക്കിടകം, നമ്മുടെ കർക്കിടകം, ആഷാഢമാസത്തിലെ ഗുരുപൂർണിമ, പൂർണിമ, ആഷാഢമാസത്തിലെ പൂർണിമയ്ക്കാണ് ഗുരുപൂർണിമ എന്ന് പറഞ്ഞ് വ്യാസനെയും അതുപോലെ തന്നെ ബാക്കി എല്ലാ ഗുരുക്കന്മാരെയും ആദരിക്കാൻ തുടങ്ങിയത്. ആദ്യത്തെ ഗുരു ആരാണ്? മഹാദേവനാണ് ലോകത്തിൻ്റെ ഗുരു, ആദ്യ ഗുരു. അതുകൊണ്ടാണ് സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരും വന്ദേ ഗുരു പരമ്പരാം എന്ന് പറഞ്ഞ ഗുരു പരമ്പരയാണ്. മഹാദേവനിൽ തുടങ്ങിയ ആ പരമ്പര ശങ്കര ഇടയ്ക്കൊന്ന് നഷ്ടപ്പെട്ടു പോകാൻ പോയപ്പം ശങ്കരാചാര്യ മാധ്യമം, ശങ്കരാചാര്യ മാധ്യമത്തിൽ വരാൻ ശങ്കരാചാര്യർ ഭഗവാൻ ശങ്കരൻ്റെ അവതാരം തന്നെയായിരുന്നു. അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സിനായി ഇത്രയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പറ്റുമോ? അപ്പം ആ ശങ്കരാചാര്യരെ തുടങ്ങി അതുപോലെ താഴേക്ക് വന്ന നമ്മളുടെ ഗുരു വരെ, നമ്മൾക്കിപ്പോൾ ഗുരുവായിരിക്കുന്ന ആരൊക്കെയാണ്, അവരെല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളെല്ലാ ഗുരുക്കളെയും വന്ദിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വ്യാസദേവൻ മഹാഭാരതം എഴുതി തീർന്നു. പക്ഷെ അദ്ദേഹത്തിനൊരു സന്തോഷമില്ല. എന്തൊക്കെ എഴുതി? പതിനെട്ട് പുരാണങ്ങൾ എഴുതി, ബ്രഹ്മസൂത്രത്തിന് ഭാഷ്യം രചിച്ചു, പിന്നെ മഹാഭാരതം എഴുതി. മഹാഭാരതത്തിൻ്റെ മധ്യത്തിലാണ് ഭഗവത്ഗീത പോലെ വേദങ്ങളുടെ സാരമായ ഉപനിഷത്ത് സാരമായ മഹാഗ്രന്ഥമുള്ളത്. അതെഴുതി. ഇതെല്ലാം കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് സന്തോഷമില്ല. അദ്ദേഹം സന്തോഷമില്ലാതെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നാരദ മഹർഷി ഒരു ദിവസം അതിലേ വന്നു. അപ്പം നാരദ മഹർഷി ചോദിച്ചു, മഹർഷി ഒരുപാട് പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും ഒക്കെ എഴുതി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും അങ്ങേക്ക് എന്താണ് ഒരു സന്തോഷമില്ലാത്തത്, ഒരു തൃപ്തിയില്ലാത്ത പോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, നാരദരെ, എനിക്ക് ഒരു തൃപ്തിയുമില്ല. അതൊക്കെ എഴുഞ്ഞാലും എൻ്റെ മനസ്സിലെന്തോ ഒരു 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 പൂർ പൂർത്തി വരാത്ത പോലെ, സംതൃപ്തി വരുന്നില്ല എനിക്ക്. ഇതൊക്കെ ചെയ്തതൊന്നും വലിയ കാര്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താണെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, അതോ അത് പറയേണ്ടത് പറഞ്ഞില്ല, ബാക്കിയെല്ലാം പറഞ്ഞു. നമ്മൾ എത്രയൊക്കെ ജ്ഞാനമുണ്ടെങ്കിലും എന്തെല്ലാം ഉണ്ടെങ്കിലും ഭഗവത് മഹിമയും ഭഗവത് ലീലയും പറഞ്ഞില്ലെങ്കിൽ ഒന്നും പൂർത്തിയാവില്ല. ഭഗവത് ലീലയും ഭഗവത് മഹിമയും പറയണമെങ്കിൽ ബാക്കിയെല്ലാം താനേ വന്നുകൊള്ളും. പക്ഷേ ഭഗവത് മഹിമയും ഭഗവത് ലീലയും പറഞ്ഞില്ലെങ്കിൽ അത് പൂർത്തിയാവില്ല. എത്രയൊക്കെ നമ്മൾ എഴുതിയാലും അതിനൊരു പൂർണ്ണത ഉണ്ടാവില്ല. അതുകൊണ്ട് അങ്ങ് ശ്രീമദ് ഭാഗവതം രചിക്കൂ, ഭഗവാന്റെ കഥകൾ പറയൂ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ശ്രീമദ് ഭാഗവതം രചിച്ച് അത് ബ്രഹ്മാവാണ് അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുത്തത്. എന്നിട്ട് അത് അദ്ദേഹം ശുകൻ തൻ്റെ മകനായ നാരദ മഹർഷിയാണ് ഭാഗവതം അദ്ദേഹത്തിന് ഉപദേശിച്ചു കൊടുത്തത്. അതിൽ നിന്ന് അദ്ദേഹം തൻ്റെ മകനായ ശുകബ്രഹ്മർഷിക്ക്, ശുകനും ജനിച്ചപ്പോൾ തന്നെ ജ്ഞാനിയായ പുത്രനായിരുന്നു, ജനിച്ചപ്പോൾ തന്നെ സന്യാസിയായി. അങ്ങനെയാണ് അത്ര ചെറുതിലേ തന്നെ സന്യാസിയായി പോയി. അപ്പോൾ ആ ശുകബ്രഹ്മർഷിക്ക് പറഞ്ഞു കൊടുത്തു. ആ ശുകബ്രഹ്മർഷിയാണ് പരീക്ഷിത്ത് രാജാവിൻ്റെ പരീക്ഷിത്ത് രാജാവിന് ഏഴ് ദിവസത്തിനകം മരിച്ചു പോകുമെന്നുള്ള ഒരു ശാപം കിട്ടിയപ്പോൾ അദ്ദേഹം തൻ്റെ ഒരുപാട് ഒരുപാട് അനേകം അനേകം ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളോടുകൂടിയും പണ്ഡിതന്മാരോടുകൂടിയും മഹാസത്രമാണ് ഉണ്ടായത്. ആദ്യത്തെ സത്രം ആദ്യമായിട്ട് അവിടെ ഏഴ് ദിവസം കൊണ്ട് മഹാഭാഗവതം വായിക്കുന്ന ഭാഗവതം ഏഴ് ദിവസം കൊണ്ട് അദ്ദേഹം പറഞ്ഞു തീർത്തു. ഏഴ് ദിവസമേ ഉള്ളൂ പരീക്ഷിത് മഹർഷിക്ക് മരണത്തിന്. അവസാനം ആ മരിക്കുന്നതിന് മുമ്പ്, ആ തക്ഷകൻ വന്ന് കടിക്കുന്നതിന് മുമ്പ് ആ ഭാഗവതം മുഴുവൻ പറഞ്ഞു തീർത്ത് അങ്ങനെ പരീക്ഷിത്ത് മഹാരാജ കൃതകൃത്യനായി. അങ്ങനെ തക്ഷകൻ എന്ത് ചെയ്തു? തക്ഷകനെ അവോയ്ഡ് ചെയ്യാനായിട്ട്, വരാതിരിക്കാനായിട്ട് വലിയ ഗംഗാനദിയുടെ നടുവിൽ വലിയൊരു ഇതിലൊക്കെയാണ് ഇരുന്നത്. പക്ഷെ എന്നിട്ടും തക്ഷകൻ ഒരു ചെറിയ ഓറഞ്ച് ഒരു ഫലത്തിനകത്ത് കയറി ഇരുന്നിട്ട് ഇവിടെ വന്നു. ഓറഞ്ച് എടുത്ത് മുറിച്ചപ്പോൾ അതിന് അദ്ദേഹം ഏഴ് ദിവസവും ഭക്ഷണമോ ജലമോ ഉറക്കമോ ഇല്ലാതെയാണ് കഴിഞ്ഞത്. ഏഴ് ദിവസം ഭാഗവതം കേട്ടപ്പം ഭക്ഷണം കഴിച്ചില്ല, വെള്ളം കുടിച്ചില്ല, ഉറങ്ങിയതുമില്ല. ഒരുപോലെ കണ്ണടയ്ക്കാതെ ഏഴ് ദിവസം അദ്ദേഹം ഭാഗവതം കേട്ടു. അപ്പം അതുകൊണ്ട് ശുകമഹർഷിക്ക് ഭയങ്കര സന്തോഷമായി. ഇങ്ങനെ ഒരു ശിഷ്യനെ കിട്ടുക എന്ന് വെച്ചാൽ എത്ര വലിയ ശ്രേഷ്ഠമായ കാര്യം. ഇങ്ങനെ ഭാഗവതം വായിക്കുന്ന ആൾക്ക് മോക്ഷം തീർച്ചയായിട്ടും ഉണ്ടാവും എന്നും അദ്ദേഹം അനുഗ്രഹിച്ചിട്ട് അദ്ദേഹം അവിടുന്ന് പോയി. അപ്പോഴാണ് അദ്ദേഹം ഫലം ആദ്യമായിട്ടൊരു ഫലം കഴിക്കാനായിട്ട് പോവുകയാണ്.
വ്രതം അവസാനിപ്പിച്ചിട്ട് അതിന് തുറന്നപ്പോൾ അതിൽ നിന്ന് തക്ഷകൻ ഒരു ചെറിയ പുഴുവായിട്ട് പുറത്തു വന്നിട്ട് തക്ഷകനായി മാറി. അദ്ദേഹത്തിനെ സ്പർശിച്ചതും അദ്ദേഹം ഭസ്മമായി പോകും. പരീക്ഷിത് മഹാരാജ് ഭസ്മമായി തീർന്നു. അങ്ങനെയാണ് പരീക്ഷിത്തിന് മോക്ഷം ലഭിക്കുന്നത്. ഇതൊക്കെയാണ്. അങ്ങനെ ആ വ്യാസഭഗവാൻ ആ വ്യാസഭഗവാൻ നമ്മുടെ സനാതനധർമ്മത്തിന് നൽകിയ നൽകിയ പിന്നെ പ്രയോജനങ്ങൾ, നൽകിയ ഗുണങ്ങൾ, നൽകിയ സംഭാവനകൾ എത്രയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ നമ്മുടെ അസ്തിത്വം, നമ്മുടെ സംസ്കാരം എല്ലാം ആ വ്യാസദേവൻ്റെ കൃപ കൊണ്ട് നമുക്കുണ്ടായതാണ്. ഈ ലോ നമ്മുടെ സനാതനധർമ്മത്തിലുള്ള പുസ്തകങ്ങൾ എണ്ണമറ്റ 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 പുസ്തകങ്ങളാണ്, എണ്ണമറ്റ എണ്ണമറ്റ വ്യാഖ്യാനങ്ങളാണ്. ഭഗവത്ഗീതയ്ക്ക് പോലും എത്രയധികം വ്യാഖ്യാനങ്ങൾ, എത്ര എത്ര ലാംഗ്വേജുകൾ, എത്ര ഭാഷകളുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത്ര ശ്രേഷ്ഠമായ ഒരു സംസ്കാരം, അതിനെ കാത്തു സൂക്ഷിച്ച് നിർത്തി വ്യസിച്ച് ആ പുസ്തകങ്ങളൊക്കെ തന്നെ എന്തുമാത്രം എത്രമാത്രം എത്ര ദിവ്യനായാലും എന്തുമാത്രം പ്രവൃത്തി ചെയ്തിരിക്കണം, എത്രമാത്രം ശ്രദ്ധ, എത്രമാത്രം ഭക്തി, എത്രമാത്രം പിന്നെ പിന്നെ ഒരു എന്താ പറയുക പെർസിവൻ സ്ഥിരോത്സാഹത്തോടു കൂടി അദ്ദേഹം അത് മുഴുവൻ ചെയ്തു തീർത്തത്. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തിനെ ആദരിക്കുവാനായിട്ട് ആഷാഢ പൂർണിമയ്ക്ക് ആഷാഢ പൂർണിമയ്ക്ക് അത് അന്നാണ് അദ്ദേഹം ബ്രഹ്മസൂത്രം ബ്രഹ്മസൂത്രത്തിന് ഭാഷ്യം രചിച്ചത് ആഷാഢ പൂർണിമയ്ക്കാണെന്ന് പറയുന്നു. അതുകൊണ്ടാണ് അന്നത്തെ ദിവസം അദ്ദേഹത്തിനെ സ്മരിക്കുന്നതിനും ബാക്കി എല്ലാ ഗുരുക്കന്മാരെയും സ്മരിക്കുന്നതിനും വേണ്ടിയിട്ട്. കാരണം ഗുരു എന്ന് വെച്ചാൽ, ഗു എന്ന് വെച്ചാൽ ഇരുട്ട്, രു എന്ന് വെച്ചാൽ ഇരുട്ട് മാറ്റുക എന്നാണ്. അപ്പോൾ ഗുരു എന്ന് വെച്ചാൽ ഇരുട്ടകറ്റുന്ന ആൾ. ഇരുട്ടകറ്റുക എന്ന് വെച്ചാൽ വെളിച്ചം വരും. വെളിച്ചം എന്താണ്? ജ്ഞാനമാണ് വെളിച്ചം. അപ്പം നമ്മുടെ അജ്ഞാന തിമിരാന്ധസ്യ, അജ്ഞാനമാകുന്ന അന്ധകാരത്തെ അകറ്റിക്കൊണ്ട് നമ്മളിൽ ജ്ഞാനമാകുന്ന വെളിച്ചം പകർന്നു തരുന്ന ആരോ അദ്ദേഹമാണ് ഗുരു എന്ന് പറയുന്നത്. സദ്ഗുരു എന്ന് പറയുന്നത് നമ്മളെ ഈശ്വരനിലേക്ക് ആരാണ്. ഗുരുക്കന്മാർ ഒരുപാട് തരത്തിലുണ്ട്, പക്ഷേ സദ്ഗുരു എന്ന് പറയണത് നമ്മളെ ഈശ്വരനിലേക്ക് കൈപിടിച്ച് നയിക്കുന്ന ഗുരുവാണ് സദ്ഗുരു എന്ന പേരിന് അർഹനായിട്ടുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകളൊക്കെ ഭഗവാന്റെ പാദാരവിന്ദങ്ങൾ നമസ്കരിച്ചുകൊണ്ട്, നമ്മളുടെ ദിവ്യഗുരുവും നമ്മുടെ ഈശ്വരനുമായ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സായിരാം.